സംസ്ഥാനത്ത് പകർച്ചപ്പനി വ്യാപിക്കുന്നതിനിടെ സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രതിപക്ഷം നിയമസഭയിൽ. മാലിന്യ സംസ്കരണവും ശുചീകരണ പ്രവർത്തനവും ശരിയായ രീതിയിൽ നടത്തിയില്ലെന്ന് T V Ibrahim M L A പറഞ്ഞു. മഴക്കാല പൂർവ്വ ശുചീകരണം ഏറ്റവും മോശമാക്കിയ വർഷമാണിതെന്ന് പ്രതിപക്ഷ നേതാവും കുറ്റപ്പെടുത്തി.
സംസ്ഥാനത്തെ മഞ്ഞപ്പിത്തമടക്കമുള്ള പകർച്ചവ്യാധി മരണങ്ങൾ തടയാൻ ആരോഗ്യവകുപ്പിന് കഴിയുന്നില്ലെന്ന് ചൂണ്ടിക്കാട്ടി Kondotty M L A T V ഇബ്രാഹിമാണ് അടിയന്തര പ്രമേയമായി സഭയിൽ അവതരിപ്പിച്ചത്. പകർച്ചവ്യാധി അടക്കമുള്ള വിഷയങ്ങളിൽ ആരോഗ്യമന്ത്രി വളരെ ലാഘവത്തോടെയാണ് സമീപിക്കുന്നതെന്നും ടി വി ഇബ്രാഹിം പറഞ്ഞു. സർക്കാർ ആശുപത്രികളുടെ അവസ്ഥ പരിതാപകരമാണെന്നും കുറ്റപ്പെടുത്തി.
നമ്മുടെ ആശുപത്രികളുടെ അവസ്ഥ പോയി നോക്കിയാൽ പരിതാപകരമായ അവസ്ഥ നമുക്ക് കാണാൻ കഴിയും. ഇന്ന് കേരളം ഒന്നാം സ്ഥാനത്തെത്തിയത് ഈ മഞ്ഞപ്പിത്തത്തിന്റെയും ജലജന്യ രോഗങ്ങളുടെയും കാര്യത്തിലാണ്. ഇതിന് എല്ലാം കാരണം ഗവൺമെന്റിന്റെ ആരോഗ്യരംഗത്തുള്ള പിടിപ്പുകേടിന്റെ കാരണമാണ് എന്നുള്ളതാണ് സത്യം.
കൃത്യമായ ലക്ഷ്യങ്ങളോടെ ശരിയായ പാതയിലാണ് ആരോഗ്യവകുപ്പിന്റെ പ്രവർത്തനമെന്ന് മന്ത്രി വീണ ജോർജ് മറുപടി നൽകി. സംസ്ഥാനത്ത് മഞ്ഞപ്പിത്തം നിയന്ത്രണ വിധേയമാണെന്നും ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
ലോകത്ത് തന്നെ അപൂർവമായിട്ടുള്ള ഒരു രോഗമാണ് amoebic meningo encephalitis, brain eating അമീബയാണ് sir. Sir, ഈ വർഷം നമുക്ക് അഞ്ച് കേസസ് ആണ് റിപ്പോർട്ട് ചെയ്തത്. ഈ അഞ്ച് കേസസിൽ രണ്ട് ഡെത്ത് നമുക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനു വേണ്ടിയിട്ടുള്ളൊരു സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ തയ്യാറാക്കുന്നതിന് വേണ്ടി കേരളം തീരുമാനിച്ചു. അതിന്റെ അടിസ്ഥാനത്തിൽ അതിന്റെ നടപടികൾ നടക്കുന്നുണ്ട്. ആരോഗ്യ പ്രവർത്തകർക്ക് പ്രത്യേക പരിശീലനവും ഓരോ വിഭാഗങ്ങളിലായി തുടർച്ചയായി നൽകി വരുന്നുണ്ട്.
ആരോഗ്യരംഗത്ത് ഇന്ന് കേരളം പിന്നോട്ട് നടക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് കുറ്റപ്പെടുത്തി. കേട്ടുകേൾവിയില്ലാത്ത ഏത് രോഗവും പിടിപെടുന്ന സ്ഥലമായി കേരളം മാറുകയാണെന്നും വി ഡി സതീശൻ പറഞ്ഞു. മഴക്കാലപൂർവ്വ ശുചീകരണത്തിൽ കേരളം തികഞ്ഞ പരാജയമായി മാറിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കേരളം ലോകത്തുള്ള ഏത് പകർച്ചവ്യാധി വന്ന് പിടിക്കണമെങ്കിലും നമ്മൾ കേട്ടിട്ടിട്ട് പോലും ഇല്ലാത്ത ഏത് രോഗമുണ്ടാകുന്നതിനും ഉള്ള ഒരു പ്രോൺ ഏരിയയായി കേരളം മാറി. ഇപ്പൊ മഴക്കാല ആ, പൂർവ്വ ശുചീകരണം കഴിഞ്ഞ ഒരു പതിറ്റാണ്ടിനിടയിൽ ഈ സംസ്ഥാനത്ത് ഏറ്റവും ദയനീയമായി പരാജയപ്പെട്ട വർഷമാണ്.
പകർച്ചവ്യാധി വ്യാപനം ഫലപ്രദമായി തടയുന്നതിന് വിവിധ വകുപ്പുകളെ ഏകോപിപ്പിച്ച് പ്രവർത്തിക്കുന്നതിൽ സർക്കാർ പരാജയപ്പെട്ടുവെന്ന് പ്രതിപക്ഷം ആവർത്തിച്ചു. തുടർന്ന് അടിയന്തര പ്രമേയത്തിന് അവതരണാനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി. Kerala Vision News, Thiruvananthapuram.